ഹലോ കൂട്ടുകാരെ, ഇന്ന് നിങ്ങൾക്ക് ഫൈവ് പോയിൻറ്റ് വൺ Amplifier പരിചയപ്പെടുത്താം. സപ്പോർട്ട് വരുന്നത് നൂറ്റമ്പത് watts ആണ് വരുന്നത്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള Amplifier ആണ്.
ഇതാണ് നമ്മുടെ ഫൈവ് പോയിൻറ്റ് വൺ നൂറ്റി അൻപത് വാട്ട്സിൻ്റെ Amplifier. ഡയലിൽ ഇരുന്നൂറ് വാട്ട്സ് എന്ന് എഴുതിയിട്ടുണ്ട്. എന്നാലും നൂറ്റി അൻപത് watts നമുക്ക് ഉറപ്പായിട്ടും ഔട്ട്പുട്ട് കിട്ടുന്നതാണ്. ഇതിൻ്റെ ട്രാൻസ്ഫോമർ വന്നിട്ട് ഇരുപത്തേഴ് സീറോ ഇരുപത്തിയേഴ് അഞ്ച് ആമ്പിയറാണ്. അപ്പോൾ അതുപോലെ പ്യുവർ കോപ്പർ തന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്, യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. പിന്നെ ഓവർ ഹീറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അഡീഷണൽ രണ്ട് ഫാന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ സൈഡ് വോയിസിന് വേണ്ടിയിട്ട് ട്വൻറ്റി തേർട്ടിയുടെ അഞ്ച് I C ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു I C ഇരുപത് watts output കിട്ടുന്നതാണ്. എട്ടിഞ്ച് ഫുൾ റേഞ്ച് സ്പീക്കർ അഞ്ചെണ്ണം നമുക്കിതിൽ കണക്ട് ചെയ്യാം.
ഇതിനെപ്പറ്റി എന്ത് ഡീറ്റെയിൽസ് അറിയണമെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം.